നമ്മളിൽ പല മനുഷ്യരും പല സ്വഭാവമുള്ളവരാണ്. പിടിവാശി കൂടിയവർ, ഒന്നിനും പ്രതികരിക്കാത്തവർ, ചിലർ പ്രതികരണശേഷി കൂടിയവർ എന്നിങ്ങനെ പല ആളുകൾ. എന്നാൽ വ്യത്യസ്തമായ ഒരു മനുഷ്യനുണ്ട്. ഇത് ചൈനയിലാണ് സംഭവം. ചൈനയിലെ ജിൻഷി സ്വദേശിയായ ഹുവാങ് പിങ് ആണ് സംഭവത്തിലെ നായകൻ. തന്റെ 11 വയസ്സുള്ള പേരക്കുട്ടിക്കൊപ്പം ഈ മുത്തശ്ശൻ താമസിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ദേശീയപാത വികസനം അതിവേഗം പുരോഗമിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 6 വരിയിൽ പാത വികസിക്കുന്നത്. സ്ഥലമേറ്റെടുക്കുന്നതിനായി മാത്രം ആയിരക്കണക്കിന് കോടി രൂപയാണ് സർക്കാർ ചെലവഴിക്കുന്നത്. എന്നാൽ വൻതുക സർക്കാർ നഷ്ടപരിഹാരമായി വാഗ്ദാനം ചെയ്തിട്ടും ഹൈവേ നിർമ്മിക്കുന്നതിനായി തന്റെ വീടും സ്ഥലവും വിട്ടുകൊടുക്കില്ലെന്ന വാശിയിലാണ് ചൈനയിലെ ഈ വയോധികൻ. ഏകദേശം 16 ലക്ഷം ചൈനീസ് യുവാൻ, 2 കോടിയോളം ഇന്ത്യൻ രൂപ ആണ് വീടിന് നഷ്ടപരിഹാരമായി നൽകാമെന്ന് സർക്കാർ പറഞ്ഞത്. എന്നാൽ എത്ര നിർബന്ധിച്ചിട്ടും വയോധികൻ വീട് വിട്ടുകൊടുക്കാൻ സമ്മതിച്ചില്ല. ചൈനീസ് സർക്കാരിന്റെ വാഗ്ദാനത്തിൽ തൃപ്തനല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പലതവണ അധികൃതർ വിലപേശൽ നടത്തിയെങ്കിലും ഒടുവിൽ നടക്കില്ലെന്ന് കണ്ട് അവർ വിട്ടുകളയുകയായിരുന്നു. എന്നാൽ സർക്കാർ ഇയാൾക്ക് എട്ടിന്റെ പണിയാണ് കൊടുത്തത്. 2 നില വീടിന്റെ 2 വശത്തും കൂടി ഇപ്പോൾ ഹൈവേ നിർമ്മിക്കുന്നത്. മുത്തശ്ശനും കൊച്ചുമകനും ഇപ്പോൾ നടു റോട്ടിലാണ് താമസമെന്ന് പറയാം. വീടിന്റെ മേൽക്കൂരയുടെ അതേ ഉയരത്തിലാണ് ഹൈവേ നിർമ്മിക്കുന്നത്. നിർമ്മാണം നടക്കുന്നതിനാൽ ഹുവാങ് മുത്തശ്ശന്റെ വീട് നിറയെ പൊടിയിൽ മുങ്ങിയിരിക്കുകയാണ്. കൂടാതെ വീടിന്റെ ചുറ്റും നിർമ്മാണ സാമഗ്രികളും നിർമ്മാണാവശിഷ്ടങ്ങളും നിറഞ്ഞിരിക്കുകയാണ്. ചൈനീസ് സർക്കാരിന്റെ ഓഫർ ഏറ്റവും മികച്ചതാണ് എന്നാണ് ഇപ്പോൾ ഹുവാങ് പറയുന്നത്. ടൈം ട്രാവൽ ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ താൻ പിന്നിലേക്ക് പോയി സർക്കാരിന്റെ വാഗ്ദാനം സ്വീകരിക്കുമായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിർമ്മാണം പൂർത്തിയായി ഹൈവേ തുറക്കുമ്പോൾ തന്റെ വീടിന്റെ ഗതിയെന്താകുമെന്ന വിഷമത്തിലാണ് ഇദ്ദേഹം. എന്തായാലും ദുർവാശിക്കാരനായ ഈ മുത്തച്ഛനും ഇരുനില വീടും ഇപ്പോൾ ചൈനയിലാകെ പ്രശസ്തിയായിരിക്കുകയാണ്. നിരവധി പേരാണ് വീടിന്റെ ചിത്രങ്ങളെടുക്കുന്നതിനായി അങ്ങോട്ട് പോകുന്നത്. വീടിന്റെയും റോഡിന്റെയും വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്. ഇതിനു മുമ്പും ഒരാൾ ഇതുപോലെ റോഡ് നിർമ്മാണത്തിന് വീട് വിട്ടു നൽകാതിരുന്നു. എന്നാൽ പിന്നീട് 14 വർഷത്തിനു ശേഷം 2017-ലാണ് ആ വീട് റോഡിനായി വിട്ടു നൽകിയത്. എന്തായാലും നമുക്കാണ് ഇതുപോലെ ഉണ്ടാകുന്നത് എങ്കിൽ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വൈറലാകും.